രേണു സുധിക്കൊരു മുട്ടൻ പണി വരുന്നുണ്ടോ എന്നൊരു സംശയം. നമുക്ക് ആ കാര്യത്തിലേക്ക് പോകാം. കാര്യം ഇതാണ്, നമുക്കറിയാം ഇരട്ടപ്പേര് നൽകിയ കൂട്ടത്തിൽ രേണു സുധിക്ക് അക്ബർ ഖാൻ സെപ്റ്റിക് ടാങ്ക് എന്ന പേരാണ് നൽകിയത്. അത് ബിഗ് ബോസിനകത്തും പുറത്തും വലിയ ചർച്ചയായി. അത് വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ വന്ന് അത് ക്ലിയർ ചെയ്ത് വിട്ടതാണ്. ഇതൊരു മൈൻഡ് ഗെയിമാണ്. ഒരുപാട് പ്രശ്നങ്ങളും പ്രയാസങ്ങളും നേരിടുന്ന അല്ലെ നേരിടാൻ സന്നദ്ധരായിട്ടാണ് ഓരോ മത്സരാർത്ഥികളും ഈ ബിഗ് ബോസിനകത്തേക്ക് വരുന്നത്. ഒരുപക്ഷെ ഇരട്ടപ്പേര് വിളി, ആ പേര് വിളി ഒരു ഭയങ്കരമായ ഒരു ആഘാതം രേണുസുധിയുടെ മനസ്സിൽ ഉണ്ടാക്കിയിട്ടുണ്ടാവാം. അത്തരത്തിലുള്ളൊരു വിളിയായിരുന്നു, പേരായിരുന്നത്. ഞാനത് ആവർത്തിക്കുന്നില്ല ആ പേര്. അതിൻ്റെ പരാതികളും പരിഭവങ്ങളും സങ്കടങ്ങളും എല്ലാം ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ പറഞ്ഞ് ക്ലിയറാക്കി എന്നാണ് വിചാരിക്കുന്നത്. എന്നാലും രേണുസുധിയുടെ ഉള്ളിൽ സങ്കടമുണ്ടെങ്കിൽ ആ സങ്കടങ്ങളെല്ലാം മാറ്റി വെച്ചുകൊണ്ട് രേണുസുധി ഗെയിമിലേക്ക് ഇറങ്ങണം. ഇതൊരു മൈൻഡ് ഗെയിമാണ്. വീണ്ടും വീണ്ടും ഞാൻ അക്ബർ ഖാനോട് ക്ഷമിക്കില്ല, മാപ്പ് കൊടുക്കില്ല, പൊറുക്കില്ല, അത്തരമൊരു വാക്കാണ് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞ് ക്യാമറയ്ക്ക് മുന്നിൽ രേണുസുധി നിൽക്കുമ്പോൾ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ വന്നിട്ട് രേണുസുധിയോട് ചോദിക്കുകയുണ്ടാവാം, രേണുസുധിക്ക് ആ അക്ബർ ഖാൻ്റെ ആ വിളി ഇപ്പോഴും ക്ഷമിക്കാനോ പൊറുക്കാനോ അല്ലെങ്കിൽ അക്ബർ ഖാൻ ഒരു മാപ്പ് കൊടുക്കാനോ പറ്റിയിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രേണുസുധിയുടെ മറുപടി എന്തായിരിക്കും? മാത്രമല്ല, രേണുസുധി ഇത് വീണ്ടും വീണ്ടും ആവർത്തിക്കുമ്പോൾ രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തന്നെ ഒരു ചടപ്പ് വരാൻ സാധ്യതയുണ്ട്. രേണുസുധി കുറച്ചുകൂടി ആക്റ്റീവായി വളരെ ഉഷാറായി ഗെയിമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരുപാട് ആരാധകർ രേണുസുധിക്കുണ്ട്. കാരണം രേണുസുധിയെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്. രേണുസുധി വോട്ടിംഗ് ലിസ്റ്റിലില്ലേ എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, കാരണം വോട്ട് ചെയ്യാനുള്ള ആഗ്രഹങ്ങൾ കൊണ്ട്. അപ്പോൾ രേണുസുധി ഇത്തരം മാനസിക പിരിമുറുക്കങ്ങളെല്ലാം മാറ്റിവെച്ച് ആ വിളിയെ അതൊരർത്ഥത്തിൽ കണ്ട് അതിനോട് സൈഡോട്ട് മാറ്റിവെച്ച് ഗെയിമിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവേണ്ട സമയം കഴിഞ്ഞിരിക്കുകയാണ്. രേണുസുധി ഒന്ന് ശ്രദ്ധിച്ച നന്ന്, ഇല്ലെങ്കിൽ മുട്ടൻ പണി രേണുവിന് കിട്ടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.